Hello friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചേന കട്ട്ലറ്റാണ്. മണ്ഡലമാസം തുടങ്ങിയ സ്ഥിതിക്ക് നമുക്ക് പച്ചക്കറി ഐറ്റംസ് തന്നെ കൂടുതൽ ഇടാമെന്ന് കരുതുന്നു. നോൺ വെജും ഇടാം. അപ്പം നമുക്ക് ചേന കട്ട്ലറ്റ് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനം 600 ഗ്രാം ചേന എടുത്തിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് മീഡിയം സൈസ്, ഒരു 1.5 സവാള കൊത്തിയരിഞ്ഞത്, വെളുത്തുള്ളി ഒരു 2 ടീസ്പൂൺ, ഇഞ്ചി ഒരു 1.5 ടീസ്പൂൺ, മല്ലിയില പുതിനയിലയും ഒരു 5 ഗ്രാം വീതം എടുത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, വേപ്പില. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1/2 കപ്പ് റവ, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. പിന്നെ മസാലപ്പൊടികളുടെ അളവ് ഞാൻ പാകപ്പെടുത്തുമ്പോഴായിട്ട് പറയാം. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ചേനയും ഉരുളക്കിഴങ്ങും നമുക്ക് ഒരു കുക്കറിൽ നല്ലപോലെ വേവിച്ചെടുക്കാം. ചേനയും ഉരുളക്കിഴങ്ങും വേവിച്ചെടുക്കാം. അതിനായിട്ട് കുക്കറിൽ 1.5 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചേന ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുക്കർ അടച്ചു വെച്ചിട്ടൊരു 3 വിസിൽ. നമുക്കിതിലേക്കുള്ള കട്ട്ലറ്റിലേക്കുള്ള മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒരു 1.5 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. 1.5 സവോള, വേപ്പില, മല്ലിയിലയും പുതിനയിലയും, കുറച്ച് ഉപ്പ്. ഇത് നമുക്ക് നന്നായി ഇളക്കാം.
നമ്മുടെ സവാളയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ചിട്ട് നമുക്ക് ഇതിൽ മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം എരിവുള്ള മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ, മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ, കാശ്മീരി ചില്ലി ഒരു 3/4 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഇളക്കാം. ഒരു 3/4 കപ്പ് വെള്ളം. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ നമുക്കതിലോട്ട് 1/2 കപ്പ് റവ നല്ലപോലെ ഇളക്കാം. 1 table spoon cornflour. മിശ്രിതം ഡ്രൈ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കട്ട്ലറ്റിനുള്ള മസാല. ചേനയും ഉരുളക്കിഴങ്ങും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം, ചൂടാറാൻ വെക്കാം. ചേനയും ഉരുളക്കിഴങ്ങും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതൊരു ഫോർക്ക് വെച്ച് നമുക്ക് മാഷ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്കിനി കട്ട്ലറ്റിൻ്റെ മസാല ഇടാം. ഞാനിവിടെ രണ്ട് ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് റൗണ്ടിലും ഒന്ന് സ്ക്വയറായിട്ടും. ഇത്രയും കട്ട്ലറ്റിൻ്റെ ഒരു മിശ്രിതം ബാക്കിയുണ്ട്. അത് ഞാൻ മക്കൾ എറണാകുളത്തുനിന്ന് വരുമ്പോൾ ഫ്രഷായിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സൂക്ഷിക്കുകയാണ്. ഇത് നമുക്കിപ്പോൾ ചുട്ടെടുക്കാം. ഇനി നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കത്തിച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായി ചൂടാവട്ടെ. ആദ്യം റൗണ്ടാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്.
ഓക്കെ, ഇതിന് നന്നായിട്ട് മൊരിയട്ടെ. ചേനയും ഉരുളക്കിഴങ്ങും മസാലയും എല്ലാം വെന്തതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് വല്ലാതെ വേവ് വേണ്ടി വരില്ല. നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് കുറേ കുറേ മറിച്ചിട്ട് കൊടുക്കണം. പാകമായപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ മൊരിഞ്ഞാൽ നമുക്കത് എടുക്കാം. ടേസ്റ്റിയായ ചേന കട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് സോസ് കൂട്ടി കഴിക്കാം. കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടും കൊടുത്തയക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു വീഡിയോ ആയി കാണുന്നത് വരെ bye from Jaya's Happy World.